ഹലോ എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി kulfi ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുൽഫിയാണ്. എളുപ്പമൊന്നുമല്ല, പാലൊക്കെ കുറുക്കണം, എന്നാലും നമുക്ക് അധികം ചേരുവകളൊന്നും ഇല്ലാതെ നല്ല അടിപൊളി kulfi ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചൂടുകാലൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കുൽഫിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ആ പാലൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ടുള്ള പാലായിരുന്നു. അപ്പോൾ അതിൽ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് ഒന്ന് നല്ലോണം അതൊന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടായി അതൊന്ന് നല്ലോണം കുറുകണം കേട്ടോ പാല്. അപ്പം നമുക്ക് അതിന് മുമ്പായിട്ട് പാലൊക്കെ ഒന്ന് ആവുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, നമ്മുടെ നട്ട്സൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ബദാമും അണ്ടിപ്പരിപ്പും പിസ്തയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയൊന്നും വേണ്ട. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു വീഡിയോ കൂടി എടുക്കാനായിട്ടാണ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇട്ട സമയത്ത് അതെനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ മുഴുവനായിട്ട് ഇട്ടു. അപ്പോൾ ഇത്രയൊന്നും എടുക്കണ്ട കേട്ടോ, കുറച്ചെടുത്താൽ മതി. ഒരു പത്ത് പത്തെണ്ണം വെച്ചിട്ടോ അങ്ങനെയൊക്കെ എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഏലക്ക ഞാൻ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉള്ളത് പോലെ തോന്നും കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല, ഒരു അഞ്ചാറ് ഏലക്ക എടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിക്കുക. അപ്പോൾ അങ്ങനെ പൊടിഞ്ഞ് കിട്ടാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ട് പൊടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒന്ന് പാലൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്ര നട്ട്സ് എന്തായാലും ചേർക്കരുത് കേട്ടോ, ഒരു പത്ത് പത്തെണ്ണം എടുത്താൽ മതി. കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി നട്ട്സ് ഇല്ലാണ്ടാ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കുക. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം. മധുരം ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് പഞ്ചസാര ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം കുറുക്കിയെടുക്കണം. ഇപ്പോൾ പൊടിച്ചിട്ടുള്ള പൊടി അങ്ങനെ ഇട്ടപ്പോൾ ഇത്തിരി കട്ട കട്ട പോലെ ഉണ്ട്, പക്ഷെ അതിങ്ങനെ അലിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നട്ട്സ് ഇഷ്ടമുള്ളത് കൊണ്ട് അത്രയ്ക്ക് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ചേർത്തിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് കുറുകി വരണം. അപ്പോൾ നമ്മൾ ഈ സൈഡത്തൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. ആ മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവണ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ സൈഡത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നട്ട്സും കൂടി ഇടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കുറുകി വരും കേട്ടോ. അതിൻ്റെ ആ ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവും. നമുക്ക് നല്ലോണം എന്താ പറയുക, ഏകദേശം കണ്ടറിയാം അത്യാവശ്യം വറ്റി വരണം കേട്ടോ. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കണില്ല, പാൽപ്പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഇപ്പോൾ ഏകദേശം ആയ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചൂടാറിയിട്ട് നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമ്മളിങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇടുന്ന ആ കട്ട കട്ടയുണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിയിലിട്ട് ഒന്നും കൂടി അടിക്കുന്നത് കേട്ടോ.
അപ്പോൾ ആ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമുക്ക് ഇത്തിരി വെള്ളമായിട്ട് തോന്നും, പക്ഷെ അത് അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നല്ലോണം ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അഥവാ ഇനി നട്ട്സൊക്കെ ഇത്തിരി ഇതായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. ഇനി നമുക്കിത് kulfi മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ kulfi മോൾഡ് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്ര വേണം അപ്പോൾ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സോ പേപ്പർ കപ്പോ അങ്ങനെയൊക്കെ ഉള്ളതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ ഈ അടപ്പിൽ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ, നമുക്ക് സ്റ്റിക്ക് ഇറക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അതാണ് ഇങ്ങനെ തീരെ ഷേപ്പില്ലാതെ നിൽക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിക്ക് ഇങ്ങനെ വെക്കുകയാണ്. ഇത് കളറുള്ള സ്റ്റിക്കാണ്, അത് മറ്റേ സ്റ്റിക്ക് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ നല്ലോണം ഉരച്ച് കഴുകി, കളറ് ചെറുതായിട്ട് ഇങ്ങനെ പോകണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം ഉരച്ചൊക്കെ കഴുകിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ഇത് ഇങ്ങനത്തെ സ്റ്റിക്ക് തന്നെ വേണമെന്നില്ല, അല്ലാണ്ട് നമുക്കിങ്ങനെ എന്താ പറയുക ചെറിയ ഇങ്ങനെ എന്താ പറയുക ഫോർക്ക് പോലത്തെ അല്ല മറ്റേ എന്താ പറയുക നമ്മുടെ ഇങ്ങനെ തീരെ കനമില്ലാത്ത ഉണ്ടാവില്ല, അങ്ങനത്തെയൊക്കെ വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് പിടിക്കണം എന്നുള്ളതേ ഉള്ളൂല്ലോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു പത്ത് മണിക്കൂറെങ്കിലും നല്ലോണം ശരിക്കും ആവണം കേട്ടോ, എന്നാലാണ് സെറ്റാവുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റായ പോലെ തോന്നും, പക്ഷെ അതിങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇങ്ങനെ വെള്ളം ഒറ്റാൻ തുടങ്ങും കേട്ടോ. ഇതിപ്പോൾ എന്താ പറയുക സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ അത് ഞാൻ അടപ്പ് ടൈറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. ടൈറ്റാക്കി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും ഈ സ്റ്റിക്ക് ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം ഫ്രീസ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഊരിപ്പോരും കേട്ടോ. ഇപ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയ സമയത്ത് അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് കുൽഫിയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എന്താ പറയുക ഇത്രയേ ഉള്ളൂ കേട്ടോ കുൽഫിയുടെ recipe എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.